എല്ലാവരും പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടാവും. എ പ്ലസ് ഒക്കെ കിട്ടി, ഫുൾ എ പ്ലസ്, ചില സബ്ജക്റ്റിനൊക്കെ മാർക്ക് കുറവ്, ചില സബ്ജക്റ്റിനൊക്കെ മാർക്ക് കൂടുതൽ, നല്ല മാർക്കുണ്ട്. അതൊക്കെ അങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ? ഇത് നിങ്ങളൊരു കാര്യം റിയലൈസ് ചെയ്യണം. എനിക്കും പത്താം ഞാനും പത്താം ക്ലാസ് കഴിഞ്ഞാണ്. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്നെ അവിടുത്തെ പ്രിൻസിപ്പള്, ഞാൻ മാർക്ക് ഷീറ്റ് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. കാരണം അപ്പോൾ ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ച കുട്ടികളൊക്കെ എല്ലാവരും അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും അവർക്കൊന്നും കിട്ടാത്തൊരു സ്നേഹം എനിക്ക് കിട്ടിയപ്പോൾ അവർ വിചാരിച്ചു എനിക്ക് റാങ്ക് വല്ലതും കിട്ടിയിട്ടുണ്ടാവോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ സ്കൂളിന് നൂറ് ശതമാനം കിട്ടിക്കൊണ്ടിരുന്ന. അപ്പോൾ ആ വർഷം പുള്ളിക്കൊരു പേടിയുണ്ടായിരുന്നു, ഞാൻ കാരണം അത് പോയി കിട്ടുമെന്ന്. അപ്പോൾ പുള്ളി എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കാനുണ്ടായത്. കാരണം ഇരുന്ന് ജസ്റ്റ് പാസ്, മാർക്കൊന്നും പറയുന്നില്ല, കുറച്ച് മാർക്ക് കൂടുതൽ ഒരു അത്യാവശ്യം പറയാൻ പറ്റുന്നൊരു മാർക്ക് കിട്ടിയില്ല, ഡിസ്റ്റിങ്ഷൻ അല്ല, സെക്കൻഡ് ക്ലാസ് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിന്ന് എനിക്ക് രണ്ട് എനിക്ക് ബിസിനസ്സുണ്ട്, നല്ല രീതിയിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അന്ന് ഞാൻ വിചാരിച്ചത് എൻ്റെ ജീവിതം കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാർക്ക് വാങ്ങാത്തവർ, ഡിസ്റ്റിങ്ഷൻ വാങ്ങിക്കാത്തവർ, അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാകാത്തവർക്കൊന്നും ലൈഫില്ല, അങ്ങനെയായിരുന്നു എന്നെയൊക്കെ എന്നോടൊക്കെ പറഞ്ഞത്. ഇനി എന്തിനാണ് പഠിക്കുന്നത്, ഇനി നിനക്ക് പഠിക്കാൻ സീറ്റ് കിട്ടില്ല, പ്ലസ് ടുവിന് സീറ്റ് കിട്ടില്ല, സയൻസ് കിട്ടില്ല, സയൻസ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിലൊന്നും എങ്ങും എത്താൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ ഞാൻ ശരിക്കും ഭയങ്കര ഡെസ്പറേറ്റായി. എനിക്ക് ഇപ്പോൾ പൊതുവേ ഞാൻ പഠിക്കാറില്ല. ഞാൻ ചെറുപ്പം മുതൽ തന്നെ വ്യക്തിപരമായിട്ട് അറിയുന്നവർക്കൊക്കെ അറിയാം, ഞാൻ വളരെ പഠിക്കാൻ വളരെ പുറകോട്ടുള്ള ആളായിരുന്നു, പുറകോട്ടുള്ള സ്വഭാവമാണ് എൻ്റെ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ എങ്ങനെയൊക്കെ ഒരു മാർക്ക് കിട്ടുമെന്ന് കണ്ടപ്പം ഞാനും വിചാരിച്ചു ഇനി കഴിഞ്ഞു എൻ്റെ അവസ്ഥ ഇതൊക്കെ ആയിരിക്കും, ഇനി ഞാനിനി എവിടെ എത്തില്ല. കാരണം അന്ന് ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ചവരൊക്കെയാണ് ഇനി ജീവിക്കാൻ പോകുന്നുള്ളൂ, അവർക്കൊക്കെയാണ് ജീവിതമുള്ളത്, നമ്മളൊക്കെ വെറുതെ വേസ്റ്റായി എന്നുള്ള സാഹചര്യത്തിലാണ് ഞാൻ വളർന്നു വന്നത്. എ പ്ലസ് കിട്ടിയവരോടും ഫസ്റ്റ് ക്ലാസ് കിട്ടിയവരോടും ഡിസ്റ്റിങ്ഷൻ കിട്ടിയവരോടും എനിക്കൊന്ന് പറയാനുള്ളത്, നിങ്ങളുടെ നോർമൽ ദിവസങ്ങളൊരു ദിവസം മാത്രമാണത്. ആ ദിവസം കൊണ്ട് ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് അടുത്ത സ്കൂളിലേക്കുള്ള അഡ്മിഷന് കിട്ടാവുന്നൊരു മാർക്ക് മാത്രമാണ്. എനിക്കിപ്പോഴും അറിയില്ല ആളുകൾ എന്തിനാണ് ഈ പത്താം ക്ലാസ് ജയിക്കുന്നവരെ കൊട്ടി ഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എവിടെയും ഇന്ന് വരെ എന്നോട് ഒരു സ്കൂളിലും പോയിട്ട് ആ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കുന്നതല്ലാണ്ട് ഇന്ന് വരെ എന്നോടൊരു മനുഷ്യൻ പത്താം ക്ലാസ്സിലെ മാർക്ക് ഷീറ്റ് ചോദിച്ചിട്ടില്ല. നിനക്ക് എത്ര പത്താം ക്ലാസ്സിൽ മാർക്ക് കിട്ടിയെന്ന് എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ ഒരു സിസ്റ്റം എന്നാണ് അവസാനിക്കുക എന്ന് എനിക്കറിയില്ല. കാരണം കുട്ടികളുടെ മനസ്സിൽ, ആ ഒരു ജയിച്ചു വരുന്ന കുട്ടികളുടെ മനസ്സിൽ അവരൊരു ലോകം കീഴടക്കിയ ദിവസമാണെന്ന്. നല്ലതാ, ജയിപ്പി ജയി ജയിക്കുന്നവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. പക്ഷേ അവരാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞ് മാത്രം അത് തോക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു ആഘാതം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ആഘാതമാണ്. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. പലരും ജീവൻ ഒടുക്കിയിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ, എനിക്കറിയാം വ്യക്തിപരമായിട്ട്. അപ്പോൾ ജയി തോക്കുന്നവരേതോ ലോകമണ്ടന്മാരും ജയിക്കുന്നവർ മാത്രമാണ് ഈ ലോകത്തെല്ലാം ആയി മാറുന്നത് എന്നുള്ളതിൻ്റെ ഒരു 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 മനസ്സിലേക്കുള്ള അവരുടെ മനസ്സിലേക്ക് ആ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. നിങ്ങളെപ്പോഴും ജയിച്ചതിനെ അപ്രീഷിയേറ്റ് ചെയ്യാം, പക്ഷേ അവരുടെ ഫ്ലക്സൊക്കെ അടിച്ച് അവരെ അപ്രീഷിയേറ്റ് ചെയ്ത് അവരുടെ അടുത്ത ദിവസം എന്താണെന്ന് അവർ ആ കുട്ടികളുടെ ആ അടുത്ത ദിവസം അവർ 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 സ്വർഗത്തിൽ പോകുന്ന കുട്ടികളാണോ എനിക്കറിയത്തില്ല. ഈ പ്ലസ് ഈ എ പ്ലസ് എല്ലാം വാങ്ങിക്കുന്നവർ പിന്നെ ജീവിക്കുന്നത് സ്വർഗത്തിലാണോ? അവരുടെ നെക്സ്റ്റ് ഡേ അവരുടെ അടുത്ത ചലഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? അപ്പോൾ ആ കുട്ടികൾ അതിന് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് വിടേണ്ടതിന് പകരം അവരേതാണ്ടൊരു മഹത്വം ചെയ്തു, ഇനി അങ്ങോട്ടുള്ള ജീവിതം അവരുടെ ഇങ്ങനെ ആയിരിക്കും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു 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 അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് പിന്നെ അവർക്ക് വരുന്ന തോൽവികൾ അവർക്ക് ഫേസ് ചെയ്യാൻ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പത്താം ക്ലാസ്സിൽ മാർക്ക് കിട്ടിയിട്ട് ആത്മഹത്യ ചെയ്ത കുട്ടികളെ എനിക്കറിയാം, കുട്ടിയെ എനിക്കറിയാം. അതായത് നാട്ടിൽ ഞാൻ പോയപ്പം, ഞാൻ സ്ഥലം പറയുന്നില്ല, ഞാനൊരു സ്ഥലത്ത് പോയപ്പം എന്നോട് ഇങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞു, ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്, നമുക്കൊന്ന് വീട്ടിൽ വരെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ പോവാം എന്ന് പറഞ്ഞു. ചെന്ന് കഴിഞ്ഞ് അപ്പം എന്നെ സംബന്ധിച്ച് ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണ്. എങ്ങനെ ആത്മഹത്യ ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ ആ കുട്ടിക്ക് എല്ലാത്തിനും നല്ല മാർക്കുണ്ട്, മാത്സിന് മാത്രം ഇച്ചിരി മാർക്ക് കുറഞ്ഞു പോയി. അപ്പോൾ ഈ എല്ലാത്തിനും നല്ല മാർക്ക് കിട്ടിയതിന് കാരണം ആ മാതാപിതാക്കൾ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരാണെന്ന് ആലോചിക്കണേ. അവർ കുട്ടിക്ക് നല്ല ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, എന്തോ ഡ്രസ്സ് എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ പോയിരിക്കുക. ഈ പോയ സമയത്ത് ഈ കുട്ടി തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. അപ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് മാത്സിന് മാർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ്? ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ അന്വേഷിച്ചാൽ കാണാൻ പറ്റുമായിരിക്കും. എനിക്കതങ്ങനെ ഒരുപാട് പറഞ്ഞിട്ട് ആൾക്കാരെ ബോറടിപ്പിക്കാൻ താല്പര്യമില്ല. പക്ഷേ എന്തിനാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കുട്ടികളുടെ മനസ്സിലേക്ക് കൊടുക്കണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, പത്താം ക്ലാസ് ജയിച്ച ദിവസം എന്ന് പറയുന്നത് നിങ്ങൾ ഇതിനു മുമ്പും എല്ലാ എല്ലാ ക്ലാസ്സുകളും ജയിച്ച് ജയിച്ച് തന്നെയാണ് പത്താം ക്ലാസ്സിലെത്തിയത്. ഓക്കെ, ഇനി അങ്ങോട്ട് plus one plus two degree ഇതൊക്കെ നിങ്ങൾ പാസ് ചെയ്ത് പോകണം. ഇത് നിങ്ങളുടെ ജയിച്ച് നിങ്ങളുടെ ഒരു ഒരു അടുത്ത സെക്ഷനിലേക്ക് പോകുന്നതിൻ്റെ ഒരു മൊമെൻറ്റ് മാത്രമാണിത്. ഇതിനകത്ത് അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊന്നുമില്ല. ജീവിതത്തിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത എം ബി ബി എസിനോ ഇപ്പോൾ എവിടെ പോവുകയാണെങ്കിലും പത്താം ക്ലാസ്സിലെ മാർക്ക് ഷീറ്റ് ആരും ചോദിക്കത്തില്ല. അത് നിങ്ങൾ പേടിക്കേ വേണ്ട. എനിക്കിനി ഇനി അങ്ങനത്തെ ഒരു അഡ്വാൻസ്മെൻറ്റിന് ഉണ്ടോയെന്ന് എനിക്കറിയില്ല സിസ്റ്റത്തിൽ. But as far no as far now എനിക്ക് എനിക്കറിയില്ല അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടോയെന്നുള്ളത്.
സോ എനിക്ക് പറയാനുള്ളത്, തോറ്റവരാണെങ്കിലും ജയിച്ചവരാണെങ്കിലും just this a normal day. Next day അടുത്ത ചലഞ്ചസ് ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യും. മനസ്സിലായോ? ജീവിതത്തിൽ എന്നും ചലഞ്ചസ് ഉണ്ടാവും. ആ ചലഞ്ചസ് ഫേസ് ചെയ്യണം, അത് മറികടക്കണം മറികടക്കണം അത് ഓവർകം ചെയ്ത് വരണം. അതാണ് ഓരോ ദിവസവും നടക്കുന്നത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറുതെ എനിക്ക് എ പ്ലസ് കിട്ടി ഇനി എല്ലാ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സുഗമമായിരിക്കും എന്നുള്ളൊരു സിറ്റുവേഷനൊന്നുമില്ല. തോറ്റവരും ജയിച്ചവരും ഇനി നിങ്ങൾ അടുത്ത ദിവസം തോറ്റവരും ജയിച്ചവരും ഒരേപോലെയാണ്. അവർ പ്ലസ് വൺ സീറ്റ് മേടിക്കാൻ പോകുമ്പം മാത്രമുള്ള ഡിഫറൻസിയേഷൻ അവിടെയുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് വിജയങ്ങൾ ഒരുപാടുണ്ടാകുമ്പോഴും തോൽവികളുണ്ടാകുമ്പോഴും ഒരേപോലെ ഇരിക്കാൻ പഠിക്കുക. അതാണ് നിങ്ങളെ ഏതൊരു സാഹചര്യത്തിലും നിലനിർത്താൻ നിങ്ങൾക്ക് സഹായമാവുള്ളൂ. ഞാനൊരു ഇനിഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സീറോ മൂവ്മെൻറ്റ് എന്നാണ് അതിൻ്റെ പേര്. എല്ലാവർക്കും അതിലേക്ക് ജോയിൻ ചെയ്യാം. ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, എൻ്റർപ്രണർ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ആൾ ആഗ്രഹമുള്ള ആളുകൾക്ക് പ്രത്യേകിച്ചും അവരുടെ ഐഡിയാസ് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ജനറേറ്റ് ചെയ്ത് അത് വിഷ്വലൈസ് ചെയ്ത് നല്ല രീതിയിൽ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ചെയ്ത് അതിന് മുമ്പോട്ട് I mean അതിനുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സീറോ മൂവ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു ഒരു ഇൻ്റർനാഷണൽ ബിസിനസ് കൺസോർഷ്യമായിട്ട് രൂപീകരിച്ച് ഒരുപാട് ആൻ്റർപ്രണേഴ്സിനെയും സക്സസ്ഫുൾ ആയിട്ടുള്ള ആൻ്റർപ്രണേഴ്സിനെയും അതുപോലെ തന്നെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെയൊക്കെ ഉൾപ്പെടുത്തി ഇനി മുമ്പോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യാൻ ആഗ്രഹ ഒരു ഒരു ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. എൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി, alphonse peter dot com സന്ദർശിച്ചാൽ മതി. അതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. All the best, thank you.